നമസ്കാരം, Sanjo News ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. Vaarthakal വായിക്കുന്നത് ബ്രദർ ജോസഫ് വടക്കുംപറമ്പിൽ. സെമിനാരിയിൽ പൗരോഹിത്യ രജത ജൂബിലി ആഘോഷിച്ചു. പൗരോഹിത്യ രജത ജൂബിലി ആഘോഷിക്കുന്ന സെമിനാരിയുടെ സ്പിരിച്വൽ ഫാദറായ ഫാദർ ഔസേപ്പച്ചൻ നെടുമ്പുറത്തിനും അദ്ദേഹത്തിന്റെ ബാച്ചുകാരായ Father Joseph Poovathinkal, Father George Kunnumpuram, Father Jayus Mattam, Father George Kollamparambil, Father Paul Edathottiyil, Father Tomy Parakkal എന്നിവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് സെമിനാരിയിൽ ജൂബിലിയറിയൻസ് ഡേ കൊണ്ടാടി. വൈകിട്ട് ആറു മണിക്ക് വിശുദ്ധ കുർബാനയോടുകൂടിയാണ് ആഘോഷങ്ങൾ ആരംഭിച്ചത്. ജൂബിലേറിയൻസ് ഏഴുപേരും ചേർന്നർപ്പിച്ച വിശുദ്ധ കുർബാനയ്ക്ക് നേതൃത്വം വഹിച്ചത് ഫാദർ ജായൂസ് മറ്റമച്ചനാണ്. ജോസഫ് കുന്നുപുറമച്ചൻ വചന സന്ദേശം നൽകുകയും ചെയ്തു. തുടർന്ന് നടന്ന സ്നേഹവിരുന്നിൽ അഭിവന്ദ്യ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പിതാവിന്റെ സാന്നിധ്യം വേദിയെ അവിസ്മരണീയമാക്കി. സെമിനാരി കൊയർ ഗാനം ആലപിക്കുകയും ബ്രദേഴ്സിന്റെ പ്രതിനിധിയായ ബ്രദർ ഫ്രാൻസിസ് ഈഴപ്പറമ്പിൽ ആശംസ പ്രസംഗം നടത്തുകയും ചെയ്തു. തങ്ങളുടെ ഇരുപത്തിയഞ്ച് വർഷത്തെ ഇടവക പ്രവർത്തനങ്ങളെക്കുറിച്ച് ജൂബിലേറിയൻസ് അനുഭവങ്ങൾ പങ്കുവച്ചു. സ്നേഹവിരുന്നിന്റെ അവസാനം സെമിനാരിയുടെ വൈസ് റെക്ടറായ ഫാദർ ആന്റണി വിളയപ്പള്ളി നന്ദി പ്രസംഗം നടത്തി. ഓൺലൈൻ ക്ലാസുകളുടെ ഈ കാലഘട്ടത്തിൽ സെമിനാരിക്ക് ജൂബിലേറിയൻസ് എല്ലാവരും കൂടെ കൂടി ഒരു പ്രൊജക്ടർ സ്പോൺസർ ചെയ്തു. ഔസേപ്പച്ചന്റെ കുടുംബാംഗങ്ങളും ഈ ആഘോഷങ്ങളിൽ പങ്കെടുത്തു. മോൺസിഞ്ഞോർ ചെറിയാൻ കാഞ്ഞിരക്കൊമ്പിൽ, മോൺസിഞ്ഞോർ ഫ്രാൻസിസ് കീരമ്പാറ തുടങ്ങിയ ബിഷപ്പ് ഹൗസിൽ നിന്ന് അനേകം വിശിഷ്ട വ്യക്തികൾ ഈ ചടങ്ങിൽ പങ്കെടുത്തു. സെമിനാരിയിൽ ക്രിസ്തുരാജന്റെ തിരുനാൾ കൊണ്ടാടി. പത്താം പിയൂസ് മാർപ്പാപ്പ തിരുസഭയിൽ ആഘോഷിക്കണം എന്ന് പറഞ്ഞ തിരുനാളാണ് ക്രിസ്തുരാജന്റെ രാജത്വ തിരുനാൾ. സെമിനാരിയിൽ അഭിവന്ദ്യ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പിതാവിന്റെ നേതൃത്വത്തിൽ വിശുദ്ധ ബലിയർപ്പിച്ച് ക്രിസ്തുരാജന്റെ രാജത്വ തിരുനാൾ ആഘോഷിച്ചു. വിശുദ്ധ ബലിമധ്യേയുള്ള പ്രസംഗത്തിൽ പിതാവ് ഈ തിരുനാളിനെ കുറിച്ചും ഈ തിരുനാൾ ആഘോഷിച്ചിരുന്ന പഴയകാല രീതികളെക്കുറിച്ചും പരാമർശിക്കുകയുണ്ടായി. വിശുദ്ധ ബലിക്ക് ശേഷം ബ്രദേഴ്സിനെല്ലാവർക്കും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്ത ശേഷമാണ് പിതാവ് മടങ്ങിയത്. ഈ ആഴ്ചത്തെ സെമിനാരി വിശേഷങ്ങൾ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അടുത്ത ആഴ്ചത്തെ വിശേഷങ്ങളുമായി വരുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.